ഞങ്ങൾ കോട്ടയം പോകണേ. കോട്ടയത്താണ് നമ്മുടെ നാട്. അവിടെ വാഗമൺ വഴി ഞങ്ങൾ പോകുന്നത്. മുട്ടക്കുന്നുകളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ കാറിൽ ഇരിക്കുകയാണ്, തിക്കി തള്ളി ഇരിക്കുന്നത്. എല്ലാവരുടെയും കയ്യിൽ ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കപ്പ പുഴുങ്ങിക്കൊണ്ട് പോയായിരുന്നു, അത് കഴിച്ചു. കഴിച്ചിട്ട് നേരെ മെഡിക്കൽ കോളേജിൽ പോകണമായിരുന്നു അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ.
ഞങ്ങൾ ആശുപത്രി വന്നു. ആശുപത്രി വന്നിട്ട് അച്ഛനും അമ്മയും കൂടെ അകത്ത് കയറിയേ, ഞങ്ങൾ പുറത്തിരുന്നു. ഇത്തിരി ഉച്ചയായപ്പോഴത്തേനും നന്നായിട്ട് കുഞ്ഞുങ്ങൾക്ക് വിശന്നു. അപ്പോഴത്തേനും ഒരു പൊതിച്ചോറ് കിട്ടി. പൊതിച്ചോറ് മേടിച്ചുകൊണ്ട് വന്ന് പിള്ളേർക്കും കൊടുത്ത് ഞങ്ങളും അതിൻ്റെ ബാക്കി കഴിച്ചു. പിന്നെ ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുടുംബക്ഷേത്രത്തിലേക്ക് പോകാമെന്നോർത്തു. ചമ്പക്കര ദേവീക്ഷേത്രമാണ് നമ്മുടെ കുടുംബക്ഷേത്രം. അവിടെ വന്നപ്പോഴത്തേന് നട തുറന്നിട്ടില്ലായിരുന്നു. നട തുറക്കാത്തതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഭയങ്കര അലമ്പായിരുന്നു, വള്ളിയും ബഹളവും. ഇത് തൊഴുതിറങ്ങി. ഇനിയിപ്പം തോട്ടയ്ക്കാട് ക്ഷേത്രത്തിൽ പോകണം. അവിടെ കുറേ വീടുകളുണ്ട്. അവിടെയൊക്കെ കയറിയിട്ട് ഞങ്ങൾ മീനാമ്മയുടെ അടുത്ത് വന്നു. വല്യച്ഛൻ്റെ പെങ്ങളാണ്. പണ്ട് മീൻകറി, അവലോസ് പൊടി എന്ന് വേണ്ട എന്ത് വേണമെങ്കിലും വല്യമ്മച്ചിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
വരുന്ന വഴിക്ക് മക്കൾക്ക് വെള്ളത്തിലിറങ്ങണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചേച്ചിങ്ങ് പോന്നു.